ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് വൈകിട്ടാണ് കേട്ടോ ഇത് വീഡിയോ ഇടുന്നത്. എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ലായിരുന്നു, ഇപ്പോൾ കുറേ ദിവസമായില്ലല്ലേ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈദിൻ്റെ തലേ ദിവസത്തും അന്നത്തും പിന്നെ പിറ്റേ ദിവസം കൂടിയുള്ള മൂന്ന് ദിവസത്തായിട്ടുള്ള കുറച്ച് വീഡിയോസാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ തലേ ദിവസം നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഉച്ചൊരു ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ കോഴിക്കോടേക്ക്. ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സിൻ്റെ കാര്യം ഓർഡർ ഉണ്ടായിന്, അതൊക്കെ ഒന്ന് ഡെലിവറി ചെയ്യാനുണ്ടായിന്. പിന്നെ കാക്ക ചിങ്കിടിക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിന് കേട്ടോ. അപ്പോൾ പോയിട്ട് വരുന്ന വഴിയാണ് നല്ല ബ്ലോക്കായിരുന്നു കോഴിക്കോടൊക്കെ. നല്ല ബ്ലോക്ക് വെച്ചാൽ പന്ത്രണ്ട് മണിക്ക് പോയിട്ട് നമ്മളിപ്പോൾ ഈ കടയിൽ നിൽക്കുന്നത് ഒരു ഒമ്പതര ആയിരുന്നു കേട്ടോ ടൈം. അപ്പോൾ ഒമ്പതര ആയപ്പോഴാണ് വരുമ്പോൾ സാധനമൊക്കെ വാങ്ങിയിട്ട് പോകുന്നതാണ്. നോമ്പൊക്കെ നമ്മൾ കോഴിക്കോട് നിന്ന് നോമ്പ് തുറന്നു കേട്ടോ. അവിടെ നിന്നൊരു മസാല ദോശയൊക്കെ കഴിച്ചിട്ട് പോകുന്നു. അവിടെ പോയ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോൾ ഫാൻസി കയറി കുട്ടിക്ക് മൈലാഞ്ചി ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ.
പ്രിങ്കിൾസ് ബാബ കൊടുക്കാമേ.
ഓളൊന്നും നിങ്ങൾക്ക് ഇഷ്ടമില്ല, അത് രസമില്ലാന്നുള്ളൂ.
എന്താ
അങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞേ.
അറിയണ്ട.
നമ്മൾ വന്ന പാടന്നെ വേഗം വിത്തറേജ് വാരി കൊടുക്കണം കേട്ടോ. അത് നമ്മൾ വീട്ടിൽ കൊണ്ടു കൊടുക്കണമല്ലോ, അടുത്ത വീട്ടിലൊക്കെ. അപ്പോൾ ആദ്യം തന്നെ വേഗം ആദ്യം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ അതാട്ടോ ചെയ്തത്. വരുമ്പോൾ വാങ്ങി വന്നതാണ് കേട്ടോ അരിയൊക്കെ. അപ്പോൾ ചിങ്കിടിയും ഉമ്മയും കൂടി അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്.
ഞങ്ങളെ തുള്ളിക്കറമ്പിൽ എത്രയും നേരം ഞങ്ങൾ കുറേ നേരം ഇപ്പം ഈ പാടം ഈ ഇതിന് വേണ്ടി നിൽക്കണത്.
ഏതോ വീടിന്റെ ഒക്കെ
ഇയാൾ കെ സി എമ്മക്കല്ലോ, നമ്മളും കെ സി എമ്മിൽ കയറിയില്ലേനു.
ഞാൻ പുണ്യാരത്തോ
ആ ആട്ട് കയറിനോ വെച്ചല്ലോ. ഞാൻ
ഇതിപ്പോ രണ്ടെണ്ണം മേത്ത് പോയി.
മൂന്നെണ്ണം
മൂന്നെണ്ണാണോ?
ഉം, മൂന്ന്.
ഒന്ന് ചിക്കൂന്,
മാക്രിക്കുള്ളോ
ഏ
ഒന്ന് ചിക്കൂന്, ഒന്ന്
മാക്രിക്കുള്ളോ.
ആ ആ ആ മൂന്നെണ്ണം.
ചെറിയാപ്പൂന്. ആ മൂന്നെണ്ണാണോ?
ഇത് ചെറിയാപ്പൂന പതിനാറ്. അപ്പൊ
ലേസ്, പ്രിങ്കിൾസ്,
ആയമാ ആയമാ ആയമാ
മൈലാഞ്ചി ഇടാ.
ആയമാ കൊണ്ടാ ചേച്ചി.
കൂട്ടുകാരോ കൂട്ടുകാര് മൈലാഞ്ചി ബിഗ് ബി ഏതാ?
മൈലാഞ്ചി ഏതാ? ബിഗ് ബി അങ്ങുണ്ട്. ഇതല്ലാണ്ട് ഇതിന്റെ കവറിലുണ്ട്.
എന്തി?
അപ്പച്ചി കൺമശിന്റെ കവർ തന്നില്ലേനിയോ? അതിലുണ്ട്.
ഈ മക്കൾക്കൊക്കെ വേഗം ഇട്ട് കൊടുത്താലേ. അഞ്ച് ചോറ് തിന്നാണ്ട് ഒരുങ്ങിക്കോ. പിന്നെ.
മോള്
അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികൾ പടക്കം പൂത്തിരിയൊക്കെ പൊട്ടിച്ചിന് കേട്ടോ. അപ്പം അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയതിന് റോട്ടുമ്മലാണ് പൊട്ടിച്ചിരുന്നത്.
കുറേ തിരുമ്പി മടക്കി പണിയുണ്ട് കേട്ടോ. ഒക്കെ എടുത്ത് കുട്ടികളോട് ഞാൻ ഇവിടെ ഇല്ലേ, ഓലെടുത്ത് കൊണ്ടുപോയിട്ട് അതുപോലെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ തിരുമ്പിട്ട് പോയത്. എന്നിട്ട് അതൊക്കെ ഇനി ഒന്ന് റെഡിയാക്കാനുണ്ട്. പിന്നെ ഉള്ളി തൊളിച്ചൊക്കെ അങ്ങനത്തെ പണിയൊന്നും ചെയ്തില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് ടൈം ഇന്ന് ലേറ്റായി പോയി. ടൗണിൽ വന്നപ്പോൾ കുറേ ലേറ്റായി. പിന്നെ എനിക്ക് തലവേദന. ഇനി രാവിലെ നേരത്തെ എണീച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതാ ഈദിൻ്റെ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പായസമൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടോ. രാവിലെ ഒന്നാമത് ക്യാമറ വീഡിയോ പിടിച്ച് തരാൻ ആളില്ലാത്തതുകൊണ്ട് അന്ന് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ പത്തിരിയും ബീഫ് വരട്ടിയതാണ് കേട്ടോ രാവിലെ ചായക്കടി ഉണ്ടാക്കിയത്. പത്തിരി പിന്നെ ഞാനും ചിങ്കിടിയും കൂടി രാത്രി പരത്തി വെച്ചിന് കേട്ടോ. പരത്തി ഫ്രിഡ്ജിലേക്ക് വെച്ചിന്. എല്ലാവരും കുട്ടികളൊക്കെ ഒന്ന് ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടി പത്തിരി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. രാവിലെ ഒക്കെ കൂടി ടൈം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ പൊരിക്കാണ്. പിന്നെ വഴി പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് മാറ്റി ഒരുങ്ങുന്നുണ്ട്. താത്ത ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അതിനുള്ളൊക്കെ അരിഞ്ഞ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ തന്നെ അരിഞ്ഞത്. അപ്പോൾ താത്തയാണ് വെക്കുന്നത്. അപ്പോൾ അതാ ചിക്കൻ പൊരിച്ച് പിന്നെ ഇതാ അരിപ്പായസം ആട്ടോ ഉണ്ടാക്കിയത്. പായസം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം പള്ളി വിട്ട് എല്ലാവരും വരുമല്ലോ, അപ്പോഴേക്ക് പായസം വേഗം ആവണമല്ലോ വെച്ചിട്ട് പായസം ഞാൻ ആദ്യം ഉണ്ടാക്കിയത്. അഞ്ച് മണിക്ക് അഞ്ച് മണിയാകുമ്പോൾ ഞാൻ പായസം ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ അതാ ചിങ്കിടിയൊക്കെ പള്ളിയിൽ പോവാണ്. എട്ട് മണിക്കാട്ടോ നിസ്കാരം. എട്ട് മണി ആ എട്ട് മണിക്കാണ് നിസ്കാരം.
നിങ്ങൾ ചായ.
ഇത് കൊച്ചഴിഞ്ഞാ
ഉം ഉം ഇത് കാണുള്ളൂ. അത് കഴിഞ്ഞ് മസാലക്കുള്ള കഴിഞ്ഞ് എല്ലാത്തും.
ഞാൻ കാക്ക ഇത് കൂട്ടാൻ മതിയാവില്ല.
അപ്പോൾ ഞങ്ങൾ പള്ളി വിട്ട് വന്നാണ്ട് വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു മരണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ അറിഞ്ഞത്. അപ്പോൾ അപ്പം പോകാൻ കഴിഞ്ഞില്ല. അപ്പം ഞങ്ങൾ പത്തരക്കാണ് മയ്യത്തെടുക്കുന്നത്. അപ്പം നമ്മൾ പള്ളി വിട്ടപ്പം തന്നെ പോവാണ് കേട്ടോ. ഇന്ന് പെരുന്നാളിൻ്റെ ദിവസമായിട്ട് നമുക്കൊരു സന്തോഷമല്ല കേട്ടോ. കാരണം അത്രയും ചെറുപ്പം തൊട്ടേ കാണുന്ന ഒരാളായിട്ടും നമ്മളായിട്ട് അത്രയും അടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി മരിച്ചിടത്ത് പോയി മയ്യത്തൊക്കെ കണ്ടു പോന്നു. പിന്നെ ഞങ്ങൾ ഉമ്മൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്നതാട്ടോ. എൻ്റെ ഉമ്മൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്നതാണ്. അപ്പം നമ്മൾ അവിടുന്ന് ദ്വാരന്ന് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്ന് പോകുമ്പോൾ നെഞ്ഞിന് നെഞ്ഞിനുള്ളിലൊരു കനാണ് കേട്ടോ. ഉമ്മൻ്റെ അടുത്ത് വന്ന് പോകുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര സങ്കടമാണ്. പിന്നെ കഴിഞ്ഞാൽ വീട്ടിലെത്തിയപ്പോഴേക്ക് താത്ത ബിരിയാണിയൊക്കെ ദമ്മിട്ട് കഴിഞ്ഞു കേട്ടോ. ഏകദേശം നല്ല വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ താത്ത ബിരിയാണി ഉണ്ടാക്കിയാൽ. സാധാരണ എല്ലാ പ്രാവശ്യവും വെക്കൽ താത്തയാണ്, ഞാനൊക്കെ അരിഞ്ഞ് റെഡിയാക്കി കൊടുക്കും കേട്ടോ. ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടിയതും പിന്നെ ചിക്കൻ പൊരിച്ചതുമാണ് കേട്ടോ
ഉം.
ബാ ബാ ബാ.
ഉണ്ടാക്കിയിട്ടുള്ളത്.
പിന്നെ അടുത്താ തീരൂല.
അല്ല, ആളുണ്ട് ഇഷ്ടമുള്ള. പക്ഷേ ഓലെന്താ ഒരു രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജ് വെച്ച് അവനാരും വാങ്ങണ.
ഓല് ഒരു കൊല്ലം ഞങ്ങള് ഞാനും ഇങ്ങനെ കുന്നോളത്ത് വന്ന് ഇറച്ചി വാങ്ങാൻ പോയിട്ട് എല്ലാവരും നേരത്തെ വാങ്ങി. ഏർവാടിയൊക്കെ ഇറച്ചി തീർന്ന് കൊടിയത്തൂർ എന്ന ഒരു കാക്ക ആക്കിയത് അത് നമ്മുടെ അറക്കാളാ മൂരിയാണ് പറഞ്ഞിട്ട് നല്ല കൂടെയാണ്.
ആ അതോ
രണ്ടും വേണം. എന്നാ ഇവിടെ പിടി, ഇവിടെ പിടി. ഞാൻ പറഞ്ഞാ അത് രണ്ടും കിട്ടിയിട്ടാ. ആ, അപ്പൊ പിടിച്ച സാധനം ഞാൻ മെച്ചാക്കി എടുത്തപ്പോ അവിടെ തരുന്നുണ്ട്. ഇവിടെയാണ്. എന്നാ എന്നാ
പോവാ.
പോവാ ടാറ്റാ.
ടാറ്റ ഉണ്ടോ? എങ്ങനെ ടാറ്റ തരിക? അതിന് കൊള്ളൂലേ? കൊട്ടയിലിടാ നോക്ക്. ഇത് പോവാ.
പോവാ. ശരി, ഇവിടെ. ജയ്.
അപ്പോൾ ഉപ്പി അൻഷിയൊക്കെ അവിടെ മയ്യത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു വന്നപ്പം തന്നെ പോയി പായസം മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ഫുഡ് വേണ്ട. അവിടെ ഉപ്പൻ്റെ ഫ്രണ്ട്സ് പോലെ ഫ്രണ്ട്സുകളൊക്കെ വരും ഫുഡ് കഴിക്കാൻ, അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് പോയിട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. കുട്ടികളും ചിങ്കിടി വായിച്ചിയും ബാബു എല്ലാവരും ഓലൊപ്പം ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചത്. അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഭയങ്കര ഒന്നാമത് ഒരു ടെൻഷൻ, ഒരു സന്തോഷമില്ല കേട്ടോ ഈ പെരുന്നാളിന്, എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ അവിടെ പോയിട്ട് കിടന്ന് കുറേ സമയം കിടന്ന് ഉറങ്ങിയിട്ട് ശേഷം പിന്നെ എണീറ്റത്. അപ്പോൾ അതതിൻ്റെ ഡ്രസ്സ് വെച്ചാൽ ഞാൻ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തതായിരുന്നു ഡ്രസ്സ്. ഈ കാണുന്നല്ലേ വൈറ്റും അതേപോലെ തന്നെ ഒരു ഒരു ഷർട്ടും ഈ ഒരു ഗൗണും ആയിരുന്നു കേട്ടോ, കോഫി കളറ്. പക്ഷേ അത് എനിക്കിട്ടപ്പോൾ എന്തോ ഒരു കംഫർട്ടബിൾ അല്ല എന്ന് തോന്നി. കുറച്ച് ഷേപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതിട്ടില്ല. ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നേ. നമ്മൾ വിൽക്കുന്ന ഡ്രസ്സിൻ്റെ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം കസ്റ്റമൈസ് ചെയ്യലുണ്ട്, നമ്മൾ റെഡിമെയ്ഡ്സൊക്കെ കൊടുക്കലുണ്ട്.
എങ്ങനെ തിരിച്ചിട്ട്
അപ്പോൾ അതിലുള്ളൊരു ഡ്രസ്സ് എടുത്തിട്ടായിരുന്നു തൽക്കാലം.
എങ്ങനെ അറിഞ്ഞേ?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് പിറ്റേന്നത്തെ വീഡിയോ ആണ് കേട്ടോ.
ഊരിയാളാ.
അന്ന് പെരുന്നാളിൻ്റെ അന്ന് ആ ചോറ് തിന്ന് ഒരൊറ്റ കിടത്തം കിടന്ന് ഞാൻ വീട്ടിൽ പോലും പോയിട്ടില്ല. നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിറ്റേന്ന് ഉമ്മൻ്റെ വീട്ടിൽ ഉമ്മമ്മനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെല്ലാവരും, ഞാനും ചിങ്കിടി കുട്ടികളുമായിട്ടാണ് പോണത്. അപ്പം ഇന്നലെ എല്ലാവരും അവിടെ ഉണ്ടായിന്, മൂത്തമ്മൻ്റെ മക്കളൊക്കെ ഉണ്ടായിനി, മേമൻ്റെ മോൻ മോൻ്റെ വൈഫൊക്കെ വന്നിരുന്നു. എല്ലാവരും എന്നെ വരാൻ വേണ്ടിയിട്ട് വിളിച്ചിരുന്നു. പക്ഷേ വൈകുന്നേരം എനിക്ക് നല്ല തലവേദന, എന്തോ പോകാൻ തോന്നുന്നില്ല. പിന്നെ വൈകുന്നേരം ഇപ്പോൾ വായിച്ചും ചിങ്കിടിയും അമ്മ അമ്മായിൻ്റെ അവിടെ ഒക്കെ പോയിട്ടോ. അപ്പം ഞാൻ കുട്ടികളെയും കൊണ്ടുപോയി രണ്ടാളും പോയി. ഞാൻ നല്ല ഉറക്കം ഉറങ്ങി, എനിക്ക് എങ്ങോട്ടും പോകാൻ തോന്നില്ല ഇനി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോണ വഴിയിൽ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അമ്മൻ്റെ അവിടെ പോയിട്ട് കുറേ ആയിട്ട്. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു ദിവസം ഒരു ഡ്രസ്സ് ആ ഭാഗത്ത് ഡെലിവറി ചെയ്യാണ്ടായപ്പോൾ ആ പോയ പോക്കിൽ ഞാനും സീനും കൂടെ അവിടെ കയറി എന്നല്ലാതെ ചിങ്കിടിയും കുട്ടികളെയൊക്കെ കൊണ്ടിട്ട് കുറേ ആയി പോയിട്ട് നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടൊന്നും ഞങ്ങൾ പോയില്ല. കാരണം ഒന്നാമത് ഇങ്ങനത്തെ ഇത്രയും ചൂടത്ത്, ഈ അത് ചൂടത്ത് നമുക്ക് എങ്ങോട്ട് പോകാനും തോന്നില്ലല്ലോ അല്ലേ? പുറത്തിറങ്ങാനും തോന്നില്ല, എങ്ങോട്ട് പോകാനും തോന്നുന്നില്ല. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ തോന്നുന്നു. പുറത്തിറങ്ങിയാലും നല്ല ചൂട്, ഉള്ളിലിരുന്നാലും ചൂട് തന്നെയാണ്. എന്നാലും ഫാനിട്ട് ഉള്ളിൽ പിന്നെയും കുറച്ചൊക്കെ ഇരിക്കാം.
അപ്പോൾ ഞാൻ നോമ്പിനൊക്കെയാണെങ്കിൽ പല്ലുവേദനയും ഓരോ പ്രശ്നങ്ങളായിട്ട് എനിക്ക് എങ്ങോട്ടും വീട്ടിൽ തന്നെ ഒരു ദിവസം പോയി പോകുന്നല്ലാതെ പിന്നെ ഞാൻ പോയില്ല കേട്ടോ. ഇന്നലെ ഞാൻ വീട്ടിൽ പോയില്ല കേട്ടോ. പെരുന്നാളിൻ്റെ അന്ന് ഞാൻ വീട്ടിൽ പോയില്ല. പിന്നെ എല്ലാവരും അങ്ങോട്ട് വന്നിനി. അപ്പോൾ പിന്നെ ഓല അവിടുന്ന് കണ്ടു. പിന്നെ മരിച്ചോടത്ത് പോയപ്പോൾ അവിടുന്ന് കണ്ടിനി. പിന്നെ ഓലൊക്കെ താത്തയും ഷെറിയൊക്കെ വീട്ടിൽ പോയതിന്. അവിടെ വെള്ളമല്ല കേട്ടോ കിണറിൽ. അപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് ഓലൊക്കെ പോയിനി.
നിങ്ങൾക്കത് ഫാൻ വെക്കുക, വോൾട്ടേജ് ഇല്ല.
അങ്ങനെ നമ്മളിവിടെ എത്തിട്ടോ, ഉമ്മൻ്റെ വീട്ടിലെത്തി.
നിങ്ങൾക്കത് എന്താണ്?
ആ.
ചാർജർ.
ആണോ?
ആ.
എവിടെയാണ്?
ഉണ്ടല്ലേ?
മുന്നോളം പിന്നെ പോകുന്നുണ്ടാന്ന് പറ്റില്ല.
ഇനി വേറെ സ്ഥലത്ത് കാണിച്ചട്ടെ.
ഇനിയിപ്പോ ജച്ചുനാണ്. ജച്ചു ഗെയിം വീഡിയോ കാണാൻ ഗെയിംസ് അറിയാം.
നിങ്ങൾ പറഞ്ഞോക്കോ.
വാ വാ മതി. ഫാൻ കറങ്ങില്ല, എനിക്ക് ഇതില്ല.
വോൾട്ടേജ് തീരേയില്ല.
അപ്പം നമ്മൾ ഉമ്മൻ്റെ വീട്ടിലൊക്കെ പോയി തിരിച്ചെത്തിട്ടോ. പിന്നെ വെച്ചാൽ ഞാൻ മൂന്ന് ദിവസത്തെ വീഡിയോസാണ് കേട്ടോ ഒറ്റ വീഡിയോ ആക്കി ഇടുന്നത്. കാരണം പെരുന്നാളിൻ്റെ തലേന്നത്തൊക്കെ എനിക്ക് മുഴുവനായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് എടുത്തത്. ഒന്നാമത് പിടിച്ച് ക്യാമറ പിടിച്ച് തരാനും ആളില്ല, ഓരോ പണിയിലും തിരക്കിലും. പിന്നെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിന്, അതൊക്കെ ഒന്ന് ഡെലിവറി ചെയ്യാനുണ്ടായിന്. അങ്ങനെയൊക്കെ കൂടെ തിരക്കിലായി പോയി. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് നല്ല തലവേദനയായി പണി കിട്ടി. അതുകൊണ്ട് കുറച്ച് വീഡിയോസ് രാവിലത്തെ കുറച്ച് മാത്രം എടുത്തിട്ട് പിന്നെ ഞാനങ്ങനെ കിടന്നുറങ്ങിട്ടോ. വീട്ടിൽ വരെ ഞാൻ പോയില്ല. മേത്തുനിന്ന് കുട്ടികൾ പടക്കം പൊട്ടിക്കാട്ടെ, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഇന്ന് ഉമ്മൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മമ്മനെ അങ്ങനെ ഉമ്മമ്മ എന്നോ പറയുന്നുണ്ട് വരാഞ്ഞിട്ട്. അപ്പം ഉമ്മമ്മനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ അവിടെ ഉമ്മൻ്റെ വീട്ടിൽ പോയി വന്നതാണ് കേട്ടോ. അങ്ങനെ ഈ മൂന്ന് ദിവസത്തെ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമാണ് എടുത്തത്. എനിക്ക് ശരിക്കും അങ്ങനെ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഒന്നാമത് പിന്നെ ഇതിൻ്റെ അന്ന് ഒന്ന് എടുക്കാ വെച്ചാൽ കുട്ടികൾ ആരും ഒന്ന് ക്യാമറ പിടിക്കാൻ പോലും കിട്ടണില്ല കേട്ടോ. പിന്നെ എനിക്ക് അങ്ങനെ തോന്നി എടുക്കാനും കഴിയുന്നില്ല, ഒക്കെ കൂടി തലവേദനയും. പിന്നെ നമ്മൾ തന്നെ പിടിച്ചെടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണല്ലോ. മറ്റേ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതിന്മേലായിട്ട് വെച്ചാൽ അങ്ങനെ എടുക്കാമല്ലോ. എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.